പാട്, ഏത് മമ്മൂട്ടിയുടെ പാട്ട് പാടാന്ന് പറഞ്ഞത്?
ആ, ഞാൻ പാടാട്ടോ.
ഉം.
ചെന്തീ പൊരി ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ, മതയാനകമാവ് കരിമ്പുലി കരിവാഴണ കാനനമോ, കരിന്തേളുകൾ വള്ളികരാണി കരിമൂടിയ വേടനി ചോര പരന്ന പെരും വഴി നായാടിയ കാഹളമോ, ചാമുണ്ടികൾ തീവണമേന്തിയ ചിതയാളിയ കാലമിതോ, ചുടരൂതിയ പാതകളിൽ ഉടലായി വരുന്നവനോ, ചെന്തീ പൊരി ചിന്തണ ചോലകൾ ചെന്താരകൾ ചോക്കണതോ, മതയാനകൾ കരിമ്പു കരിവാഴണ കാനനമോ. ഓക്കെ.
അവര് പറഞ്ഞിട്ടാ കറക്റ്റ് സോങ് ഡെഡിക്കേഷൻ. ഭൂതം പോയി. ഒരാൾ മ്യൂസിക് മറ്റേയാള് പാടാനും പിന്നല്ലാണ്ട് ഞങ്ങളൊരു സെറ്റ് അല്ലേ, അല്ലേ ജീവി?
അതെ.
ഓക്കെ, നന്നായിട്ടുണ്ട് കേട്ടോ പാട്ട്, എനിക്ക് ഇഷ്ടമായി. എനിക്കങ്ങനത്തെ പാടാണ്, എനിക്ക് ഇങ്ങനത്തെ ടൈപ്പ് പാടാനൊന്നും അറിയില്ല കേട്ടോ, സത്യം കേട്ടോ. എനിക്കിത് ഇഷ്ടമല്ല അങ്ങനെ പാട്ട് പാടാൻ. പക്ഷെ അങ്ങനെയൊക്കെ വലുതാണ്. അനിൽ ചേട്ടൻ മുങ്ങും, മിക്കവാറും മുങ്ങും. ഓക്കെ, ഈ സിംഗ് ഇത്ര ക്യൂട്ടായിട്ട് പാടാലേ. ഓ ശരിയാ, സത്യം. ഇത്ര ക്യൂട്ടായിട്ട് പാടാൻ പറ്റുമോ? സത്യമായിട്ടും പറയാമോ? ഇപ്പൊ കുറെ നേരമായില്ലോ കാണുമ്പോ പറയാൻ തുടങ്ങിട്ട്. ജീവി തമിഴ് സോങ്ങാ, ഇനി ഒരു തമിഴ് സോങ് പാടി കൊടുക്ക് ജീവിക്ക്.
അതെ. അയ്യോ, തമിഴ് എനിക്കറിയില്ല, അതാണ്.
ജീവി நான் பாடுறேன். ஓகே, தமிழ் சாங், தமிழ் சாங் ஜீவிக்காக.
പാടുവോ?
ஜீவி தமிழ் சாங் கேக்கு.
அடைமழை வரும் அதில் நனைவோமே, குளிர் காட்சினோடு ஸ்நேகம் ஒரு போர்வைக்குள் இரு தூக்கும், குழு குளும் பொய்கை கொள்ளி என்னை வெல்வார் அது தெரிந்து கூட அன்பே மனமதியேதான் எதிர்பார்க்கும், எங்கேயும் போகாமல் தினம் வீட்டிலேயே நீ மீண்டும் சில சமயம் விளையாட்டாய் உன்னாலுக்குள்ளே நான் மீண்டும் வசீகரா என் நெஞ்சினிக்கு உன் பொன்மடியில் தூங்கினாய் போதும் அதே கணம் என் கண்ணுறந்தா மண் ஜென்மங்களில் ஏக்கங்கள் തീരുന്ന. ഓക്കെ, അത്ര എനിക്കറിയൂട്ടോ.
ശ്വാസിപ്പതും ആ സൂപ്പർ, അടിപൊളി. ഏ ജീവി ഹാപ്പിയാ. ടുഗദർ വന്നാൽ അറിയാൻ പാടുവോ ഇല്ലയോ എന്ന്. അയ്യടാ അഭിജിത്ത്, ഇന്ന് ശ്രീ ചേച്ചി പൊളിച്ചു. അതെ റാമേ, അവർ ഡ്രീം. വിഷ്ണു തുടങ്ങി. ആ വിഷ്ണു ഇങ്ങനെ പാട്ട് പാടി എഴുതിക്കൊണ്ടേയിരിക്കണം, നമുക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിട്ടാന്ന് തോന്നിട്ട്.
അതെ. ആ. വരമഞ്ഞളാണി മാവിന്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി, നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൽ വിരഹമെന്നാലും മയങ്ങി, പുലരിതൻ ചുംബനക്കുങ്കുമമല്ലി ഋതുനന്ദിനിയായി പനി നീർമലരാക്കി.
ഇരിക്കുന്നുണ്ട്. പോയി.
ഇനി പറഞ്ഞോട്ടോ, പോയി പോയി കയ്യിന്ന് പോയി.
കുഴപ്പമില്ല. അതൊക്കെ നമ്മള് പ്രൊഫഷണൽ സിംഗേഴ്സ് ഒന്നും അല്ലല്ലോ.
അതെ.
നമ്മളൊക്കെ സാധാ വീട്ടമ്മമാരെ. എന്റെ ഷോർട്സിൽ നോക്ക്, പാട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, എന്നിട്ട് മതി. അയ്യോ.